വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസവും നിശ്ചയദാർഢ്യവും നേടാൻ കരുത്തു പകർന്ന സുമേധ എൻട്രൻസ് കോർണർ പദ്ധതി. മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ വികസനം ലക്ഷ്യം വെച്ച E T Tyson M L A നയിക്കുന്ന അക്ഷര കൈരളി സുമേധയുടെ U S S U S S N M M S മത്സര പരീക്ഷകൾ അടിസ്ഥാനമാക്കിയുള്ള entrance corner orientation programme മതിലകം O L F സ്കൂളിൽ സംഘടിപ്പിച്ചു.
നിങ്ങളെല്ലാവരും വന്നത് യു എസ് എസ് എക്സാമിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മൾ ഈ കാര്യം പി എസ് കെ സാറിനോട് പറഞ്ഞപ്പോൾ പി എസ് കെ സാറ് ഒരു പത്തിരുപത് ഒളിമ്പ്യാഡ് എക്സാമുകളെ കുറിച്ചിട്ട് നമ്മളോട് പറഞ്ഞു. നിങ്ങൾക്ക് ആകെ അറിയാവുന്നത് യു എസ് എസും എൽ എസ് എസ് ഉണ്ടാവും, യു എസ് എസ് ഉണ്ടാവും, എൻ എം എം എസ് ഉണ്ടാവും. അതല്ല, അതല്ലാതെ ഇന്ത്യയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒളിമ്പ്യാഡ് സ്കോളർഷിപ്പ് എക്സാമുകൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള എക്സാമുകളുണ്ട്. അഞ്ച് തൊട്ട് പത്ത് പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് എഴു- എഴുതാൻ കഴിയുന്ന സയൻസ് ഒളിമ്പ്യാഡുകൾ, ഹ്യൂമാനിറ്റീസ് ഒളിമ്പ്യാഡുകൾ, മാത്സ് ഒളിമ്പ്യാഡുകൾ, അത് ഒരു ലക്ഷം ഒന്നര ലക്ഷം വരെ സ്കോളർഷിപ്പ് കിട്ടുന്ന ഒളിമ്പ്യാഡുകൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. രാജ്യത്തും ഇന്റർനാഷണലിയും പല ഒളിമ്പ്യാഡ്സ് ഉണ്ട്. ആ ഒളിമ്പ്യാഡുകളിൽ പങ്കെടുത്താൽ ആ കുട്ടികൾക്ക് മാത്രമല്ല, ആ സ്കൂളിന് വരെ റെക്കഗ്നീഷൻ കിട്ടുന്ന ഒളിമ്പ്യാഡ്സ് നമ്മുടെ രാജ്യത്ത് ഉണ്ട് എന്നുള്ളതാണ്.
U S S N M M S കൂടാതെ വിവിധ സ്കോളർഷിപ്പ് എൻട്രൻസ് പരീക്ഷകളെക്കുറിച്ചും അവ നടപ്പിലാക്കുന്ന രീതികളെക്കുറിച്ചുമുള്ള ഗഹനമായ അവബോധം വിദ്യാർത്ഥികളിൽ സൃഷ്ടിക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. മണ്ഡലത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നും മുന്നൂറിൽ പരം വിദ്യാർത്ഥികളാണ് പരിപാടിയിൽ പങ്കാളികളായത്.
ഡോക്ടറാവാനാണ് ആഗ്രഹം. അതിന്റെ കൂടെ ഇടയിലായിട്ട് എന്റെ അവന്റെ അച്ഛനമ്മയ്ക്കും ഏഹ് ഇഷ്ടമുള്ളത് follow ചെയ്യാനായിട്ട് ഏഹ് സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അപ്പൊ പക്ഷെ അവർക്ക് കുറച്ചുകൂടി ഇഷ്ടമുള്ള ഡോക്ടർ ആവാനാണ്. പക്ഷെ എനിക്ക് ഏഹ് ഒരു ഫുട്ബോൾ പ്ലെയർ ആവാനാണ് ആഗ്രഹം. അപ്പൊ പക്ഷെ അപ്പൊ അച്ഛൻ പറയണത് ഡോക്ടറായിട്ട് ഒരു ഫുട്ബോൾ പ്ലെയർ ആയിക്കോളാനാണ് അച്ഛൻ പറയുന്നത്. ഈ അമ്മയ്ക്ക് അങ്ങനൊന്നുമില്ല, അച്ഛനാണ് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് തരുന്നത് ഇതിനൊക്കെ.
സുമേധ കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതിക്ക് we can social innovators എന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് കൂട്ടായ്മയാണ് പിന്തുണ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്നത്. സുമേധ ചെയർപേഴ്സണും പെരിഞ്ഞനം പഞ്ചായത്ത് പ്രസിഡന്റുമായ വിനീത മോഹൻദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കരിയർ ട്രെയിനിംഗ് രംഗത്തെ പ്രഗത്ഭരായ P S K Suresh Kumar, John Jayalal, Yahiya എന്നിവർ ക്ലാസുകൾ നയിച്ചു. വി എ സുഹൈൽ പദ്ധതി വിശദീകരണം നടത്തി. സുമേധ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ രമേശ് ബാബു, സജീവൻ പള്ളായി, we can social innovators പ്രതിനിധി.
ഏതെങ്കിലും ഒരു പ്രത്യേക രീതിയിൽ കഴിവുകൾ കഴിവുകളുള്ള ആളുകളായി അറിയപ്പെട്ട ഭയങ്കര നല്ലതാണ്. ഈ ഈ ചൈനയിലൊക്കെ കുട്ടികൾക്ക് ചെറിയ ക്ലാസ്, മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് എത്തുമ്പോ സ്പാനറും സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്ത് കൊടുക്കുന്നു. എന്തിനറിയോ? ടയർ വണ്ടിയുടെ ടയർ മാറ്റാൻ പറയുന്നു. നമ്മുടെ അവിടെ കണ്ടില്ലേ, കയ്യിലൊരു പ്ലക്കാർഡൊക്കെ കൊടുത്ത് എല്ലാ കുട്ടികളെയും നല്ല കുപ്പായൊക്കെ ഇടിപ്പിച്ച് റോഡിലൂടെ നടത്തിക്കൊണ്ട് പോകുമ്പോ പാരന്റ്സിന് ഭയങ്കര സന്തോഷം, ഫോട്ടോ എടുത്ത് രസിക്കുന്നു. ഈ ഇത് ആർക്കും ചെയ്യാൻ പറ്റും. നിങ്ങൾ ആലോചിച്ചൊക്കെ, ഇപ്പൊ റോഡിലൂടെ ഒരു പ്ലക്കാർഡ് പിടിച്ച് നടക്കാൻ ആരെങ്കിലും പറ്റില്ല. Anyone can do that. പക്ഷെ നിങ്ങൾ ആലോചിച്ച, ഒരു വണ്ടിയുടെ ടയർ ഊരി മാറ്റി വേറെ ടയർ ഇടണമെങ്കിൽ അതെല്ലാവർക്കും പറ്റുമോ? അതിനെ പറയുന്ന പേര് സ്കില്ല് എന്നാണ് അതിന് പറയുക. എന്താണ് സ്കിൽ?
ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞത്, എല്ലാവരോടും ടയർ മാറ്റാനല്ല പറഞ്ഞത് കേട്ടോ. എന്തെങ്കിലും ഒരു കഴിവുകൾ നമുക്കുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവർ നമ്മളെ ആദരിക്കും. ഇപ്പൊ മമ്മൂട്ടിയുടെ മോൻ ആരാ? എന്തുകൊണ്ടാ ദുൽഖറിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്? മമ്മൂട്ടിയുടെ മോനായതുകൊണ്ടാ? മമ്മൂട്ടിയുടെ മോനായതുകൊണ്ട് മാത്രം എന്നാ എന്റെ മോനെന്താ അല്ല വേറെ വേറെ ആളുടെ മോനെന്താ അംഗീകരിക്കപ്പെടാത്തത്? മോഹൻലാലിന്റെ മോനുകളേക്കാൾ കൂടുതൽ പേരില്ലേ മമ്മൂട്ടിയുടെ മോന്? എന്താ കാര്യം? മമ്മൂട്ടിയുടെ മോൻ അഭിനയം എന്ന് പറഞ്ഞ കലയോട് അത്രയധികം എന്ത് കാണിക്കുന്നുണ്ട്? ഇഷ്ടം കാണിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കണ പോലെ ഒരു സ്കൂൾ ടീച്ചർ ആവാനോ ഒരു ഡോക്ടർ ആവുന്നത് പോലെ എളുപ്പമല്ല ഒരു നല്ല നടനാവാന്ന് പറഞ്ഞാൽ. പിന്നെ ഒരുപാട് കഷ്ടപ്പെടണം, എന്നാലേ ആവുള്ളൂ.
അതുൽ കൃഷ്ണ, സുമേധ പദ്ധതി കോർഡിനേറ്റർ കെ എ നയീമ തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
You're watching True Line News.